അമേരിക്കൻ ഇസ്രയേലി ഉദ്യോഗസ്ഥർക്ക് എതിരായ യുദ്ധക്കുറ്റങ്ങളുടെ അന്വേഷണങ്ങളുടെ പേരിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ ജഡ്ജിമാർക്കെതിരെയും പ്രോസിക്യൂട്ടർമാർക്കെതിരെയും ഉപരോധം ഏർപ്പെടുത്തി U S President Donald Trump. Hague കോടതിയിലെ ആറ് ജഡ്ജിമാരും ചീഫ് പ്രോസിക്യൂട്ടർമാരും ഉൾപ്പെടെ ഒൻപത് സ്റ്റാഫ് അംഗങ്ങൾക്ക് മേലാണ് യു എസ് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഏർപ്പെടുത്തിയ അതേ സാമ്പത്തിക, യാത്രാ നിയന്ത്രണങ്ങളാണ് യു എസ് ഏർപ്പെടുത്തിയതെന്ന് വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. ഉപരോധത്തെ തുടർന്ന് I C C ഉദ്യോഗസ്ഥർക്കും അവരുടെ കുടുംബങ്ങൾക്കും അമേരിക്കയിലേക്കുള്ള പ്രവേശനം, സാമ്പത്തിക സേവനങ്ങളും ലഭ്യമാകില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. കോടതിയിലെ ഉന്നത പ്രോസിക്യൂട്ടറും ബ്രിട്ടീഷ് പൗരനുമായ Karim Khan ന്റെ ബാങ്ക് അക്കൗണ്ടുകൾ പൂട്ടിക്കുകയും യു എസ് വിസ റദ്ദാക്കുകയും ചെയ്തുവെന്നും അദ്ദേഹത്തിന്റെ I C C email address Microsoft റദ്ദാക്കിയെന്നും A P report ചെയ്യുന്നു. കനേഡിയൻ ജഡ്ജിയായ കിംബർലി പ്രോസ്റ്റിന് അദ്ദേഹത്തിന്റെ ക്രെഡിറ്റ് കാർഡുകളിലേക്കുള്ള ആക്സസ് നഷ്ടപ്പെട്ടെന്നും ആമസോണിന്റെ അലക്സയുടെ ഉപയോഗം നഷ്ടപ്പെട്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ലോകം മുഴുവൻ നിയന്ത്രണത്തിലാണെന്നും പ്രോസ്റ്റ് എ പിയോട് പറഞ്ഞു. തന്റെ ജീവിതകാലം മുഴുവൻ നീതിക്കായി പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ തീവ്രവാദത്തിലും സംഘടിത കുറ്റകൃത്യങ്ങളിലും ഉൾപ്പെട്ടവരുടെ പട്ടികയിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടിസ്ഥാന സാമ്പത്തിക സേവനങ്ങൾ, ഓൺലൈൻ ഷോപ്പിംഗ്, ഇമെയിൽ അഡ്രസ് റദ്ദാക്കുകയും യു എസിൽ പ്രവേശിക്കുന്നത് തടയുകയും ചെയ്യുമെന്നാണ് ട്രംപ് പുറത്തിറക്കിയ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പറഞ്ഞത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ യു എസ് സർക്കാർ വീണ്ടും ഭീഷണിപ്പെടുത്തിയ റിപ്പോർട്ടുകൾ നേരത്തെ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും മറ്റും മുതിർന്ന നേതാക്കൾക്കുമെതിരെയും അന്വേഷണം നടത്താൻ കഴിയാത്ത വിധം ഉടമ്പടികൾ ഭേദഗതി വരുത്തണമെന്നും തയ്യാറായില്ലെങ്കിൽ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തും എന്നുമായിരുന്നു ഭീഷണി. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരായ വംശഹത്യാ കേസിലെ അന്വേഷണവും അഫ്ഗാനിസ്ഥാനിൽ പ്രവർത്തിച്ചിരുന്ന യു എസ് സൈനികർക്കെതിരായ അന്വേഷണവും നിർത്തിവെക്കണമെന്നും ട്രംപ് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഇസ്രയേൽ പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്ന് ഇസ്രയേൽ ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയും ഹമാസും തമ്മിലുള്ള ബന്ധങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും അത് ഇന്ത്യക്കും ഇസ്രയേലിനും ഒരുപോലെ സുരക്ഷാ ഭീഷണിയാണെന്നും ഇസ്രയേൽ പറഞ്ഞു. ഹമാസ് പോലുള്ള സംഘടനകളെ ഭീകര സംഘടനകളായി പ്രഖ്യാപിക്കാൻ ഇന്ത്യ തയ്യാറാകണം. ലഷ്കർ ഇ തൊയ്ബ ഇസ്രയേൽ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. അതിന് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നും ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. നേരത്തെ ഇസ്രയേൽ സൈന്യവും ഇന്ത്യയോട് ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ ഗാസ സിറ്റി ആക്രമണത്തിൽ ഉന്നത ഹമാസ് കമാൻഡറെ കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ അറിയിച്ചു. ഹമാസ് കമാൻഡർ റായിദ് സയ്യിദിനെ തങ്ങളുടെ സൈന്യം കൊലപ്പെടുത്തിയതായാണ് ഇസ്രയേൽ അവകാശപ്പെട്ടിരിക്കുന്നത്. സയ്യിദ് മരിച്ചാൽ ഒക്ടോബറിലെ വെടിനിർത്തലിന് ശേഷം കൊല്ലപ്പെടുന്ന ഏറ്റവും മുതിർന്ന ഹമാസ് നേതാവാകും അദ്ദേഹം. ഗസ സിറ്റിയിൽ കാറിന് നേരെയുണ്ടായ ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഗാസയുടെ തെക്ക് ഭാഗത്ത് ഒരു സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് രണ്ട് സൈനികർക്ക് പരിക്കേറ്റതിനെ തുടർന്ന് ഗാസയിൽ ഒരു ഉന്നത ഹമാസ് കമാൻഡറെ കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ ശനിയാഴ്ച അറിയിച്ചിരുന്നു. എന്നാൽ റായിദ് സയ്യിദിന്റെ മരണം ഹമാസ് ഒരു പ്രസ്താവനയിൽ സ്ഥിരീകരിച്ചിട്ടില്ല. ഗസ സിറ്റിക്ക് പുറത്ത് ഒരു സിവിലിയൻ വാഹനം ആക്രമിക്കപ്പെട്ടുവെന്നും ഒക്ടോബർ പത്തിന് പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തലിന്റെ ലംഘനമാണിതെന്നും അവർ അവകാശപ്പെട്ടു. നിർമ്മാണത്തിന്റെ ചുമതലയുള്ള ഹമാസ് ഉദ്യോഗസ്ഥനായി സയ്യിദ് സേവനമനുഷ്ഠിക്കുകയും മുമ്പ് തീവ്രവാദ ഗ്രൂപ്പിന്റെ ഓപ്പറേഷൻസ് ഡിവിഷനെ നയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് യുദ്ധത്തിന് കാരണമായ ആക്രമണത്തിന്റെ ശില്പികളിൽ ഒരാളായി ഇസ്രയേലി പ്രസ്താവന റായിദ് സയ്യിദിനെ വിശേഷിപ്പിച്ചു. വെടിനിർത്തൽ ലംഘിച്ച് റാത്സാദ് ഭീകര സംഘടനയെ പുനർനിർമ്മിക്കുന്നതിൽ ഏർപ്പെട്ടിരുന്നുവെന്നും പറഞ്ഞു. ഗാസ സിറ്റിക്ക് പടിഞ്ഞാറുള്ള ഇസ്രയേലി ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടുവെന്നും അവരുടെ മൃതദേഹങ്ങൾ ശിവ ആശുപത്രിയിൽ എത്തിക്കുന്നത് കണ്ടുവെന്നും അസോസിയേറ്റ് പ്രസ് പത്രപ്രവർത്തകനും പറഞ്ഞിരുന്നു. മൂന്ന് പേർക്ക് പരിക്കേറ്റതായി അൽ അവ്ദ ആശുപത്രിയും അറിയിച്ചു. അതേസമയം ഗാസയെ തകർക്കാൻ ഇസ്രയേലിനെ സഹായിച്ചു എന്നാരോപിച്ചുകൊണ്ട് ടെക് ഭീമൻ മൈക്രോസോഫ്റ്റിനെതിരെ നിയമ നടപടിക്കൊരുങ്ങി മനുഷ്യാവകാശ സംഘടനകൾ. പലസ്തീനിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് കാരണമാകുന്ന ഇസ്രയേലിന്റെ എല്ലാ സേവനങ്ങളും അവസാനിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് മൈക്രോസോഫ്റ്റിന് മനുഷ്യാവകാശ സംഘടനകൾ കത്തയച്ചത്. മൈക്രോസോഫ്റ്റ് സിഇഒ സത്യ നദെല്ല, പ്രസിഡന്റ് ബ്രോഡ് സ്മിത്ത്, എ മേധാവി നതാഷ ക്രോംപറ്റൻ തുടങ്ങിയവർക്ക് അയച്ച കത്തിൽ കമ്പനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുതൽ ഗാസയെ നശിപ്പിക്കാൻ മൈക്രോസോഫ്റ്റ് ഇസ്രയേലിന് സഹായം നൽകുന്നുണ്ട്. കമ്പനി യുദ്ധത്തെ അനുകൂലിക്കുകയും മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് കൂട്ടുനിൽക്കുകയുമാണ് എന്നീ തുടങ്ങി ഏതെല്ലാം തരത്തിലാണ് മൈക്രോസോഫ്റ്റ് ഇസ്രയേലിനെ സഹായിച്ചതെന്ന് പത്തൊമ്പത് പേജുള്ള കത്തിൽ വിശദമാക്കിയിട്ടുണ്ട്. മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ, വംശഹത്യയ്ക്ക് അറിഞ്ഞുകൊണ്ട് കൂട്ടുനിൽക്കൽ തുടങ്ങി മൈക്രോസോഫ്റ്റ് ഇസ്രയേൽ സൈന്യത്തിന് നൽകിയ സേവനങ്ങൾ എങ്ങനെ സഹായമായി എന്നതടക്കമുള്ള കാര്യങ്ങളെല്ലാം കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ സൈബർ യുദ്ധ രഹസ്യാന്വേഷണ വിഭാഗമായി യൂണിറ്റ് എണ്ണായിരത്തി ഇരുന്നൂറുമായി ചേർന്ന മുഴുവൻ പലസ്തീനികളെയും ഫോൺ കോളുകൾ ടാപ്പ് ചെയ്യാനുള്ള സംവിധാനം മൈക്രോസോഫ്റ്റ് വികസിപ്പിച്ചെടുത്തതായും സംഘടനകൾ ചൂണ്ടിക്കാട്ടി. Avaaz, Centre for Constitution Rights, European Legal Support Centre, GLAAD, Global Legal Action Network തുടങ്ങിയ ഗ്രൂപ്പുകൾ ഡിസംബർ രണ്ടിന് കത്ത് കൈമാറി. അന്താരാഷ്ട്ര ആഭ്യന്തര നിയമങ്ങൾ പ്രകാരം മൈക്രോസോഫ്റ്റിനെയും ഉയർന്ന എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും സിവിൽ, ക്രിമിനൽ ബാധ്യതകൾക്ക് വിധേയമാക്കുമെന്നും കത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.